ഏത് ദുഷ്ടരാണെങ്കിലും മരണശേഷം നമ്മുടെ മലയാളി ഒരിക്കൽ പോലും മോശമായിട്ട് പറഞ്ഞ് എനിക്കറിയത്തില്ല. ഒറ്റ കാര്യത്തിൽ മാത്രം, ടി പി ചന്ദ്രശേഖരൻ കൊന്നതിന് മാത്രം കേട്ടിട്ട് ആ രമയെ അതെനിക്ക് ഭയങ്കര ദുഃഖമാണ്.
മലയാളി.
അവർ അവർക്കുള്ളൊരു ഭാര്യയല്ലേ, അവരെ അസംബ്ലി വെച്ച് പറഞ്ഞത്. രമയുടെ എനിക്ക് അവരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ഒരു വിഷമമാണ്.
ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ ടി പി ചന്ദ്രശേഖരനെയും കെ കെ രമയെയും ഓർത്തെടുക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ. ടി പിയും ഉമ്മൻചാണ്ടിയും ഒരു തരത്തിൽ നെറികെട്ട രാഷ്ട്രീയ ആക്രമണങ്ങളുടെ ഇരകളായിരുന്നു. രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിൽ ടി പി ചന്ദ്രശേഖരന്റെ ശരീരം അൻപത്തൊന്ന് വെട്ടിന് കീറിമുറിച്ചപ്പോൾ ഉമ്മൻചാണ്ടി അത്രയും കാലം ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായയും വിശ്വാസവുമാണ് നേരും നെറിയുമില്ലാത്ത രാഷ്ട്രീയ പോരിൽ എതിരാളികൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ അധാർമികമായ വിവാദങ്ങൾ അഴിച്ചുവിട്ടു. അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും ശിഥിലമാക്കാൻ പോന്ന വിവാദങ്ങളായിരുന്നു അന്ന് ഉയർന്നു വന്നത്. ഇതിലെല്ലാം അദ്ദേഹത്തിനുണ്ടായ മനോവിഷമം ഉമ്മൻചാണ്ടിയെ രോഗിയാക്കിയതിന് കാരണമായിരുന്നു എന്നാണ് മറിയാമ്മ ഉമ്മൻ ഓർത്തെടുക്കുന്നത്.
അമ്പത്താറ് വെട്ടുവെട്ടി ആ മനുഷ്യനെ കൊല്ലാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. പക്ഷെ അങ്ങനെ ചെയ്തൊരു കൂട്ടർ വിടില്ലേ? അതിനുശേഷം ഇപ്പം ഞാൻ ചോദിച്ചു, രമ എത്ര സമയം ഒരു ദിവസം കൂടെ ടി പി ചന്ദ്രശേഖരനും ഈ വെട്ടണു എല്ലാം കൂടെ വേദന അനുഭവിച്ചു അരമണിക്കൂർ. പക്ഷെ ഞാൻ പറഞ്ഞു, ഉമ്മൻചാണ്ടി പത്ത് മാസം മനപ്രയാസപ്പെട്ട് മലയാളികളെ കാണാതെ ആവശ്യമില്ലാതെ വിവാദം ഉണ്ടാക്കി ഇവിടുന്ന് അവിടുത്തെ അയച്ചു. അവിടുത്തെ മരുന്നിൻ്റെ എല്ലാം സൈഡ് ഇഫക്റ്റിൽ ഒന്ന്, രണ്ടാമത്തെ കാര്യം പ്രയാസം കയറി ഉമ്മൻചാണ്ടി മരിച്ചു.
സരിത വിഷയത്തിൽ പരിധികളില്ലാതെ വേട്ടയാടപ്പെട്ട ആളായിരുന്നു ഉമ്മൻചാണ്ടി. ഒരുപാട് കല്ലേറുകൾ സോളാർ വിഷയത്തിലും സരിത വിഷയത്തിലും ഉമ്മൻചാണ്ടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പിന്നീടത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് തെളിഞ്ഞു. ഗണേഷ് കുമാറിന് നേരെയായിരുന്നു ഈ ഗൂഢാലോചനയുടെ ചൂണ്ടുവിരലുകൾ നീണ്ടത്. സാഹചര്യങ്ങളും ഉൾപ്പെട്ട വ്യക്തികളെയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിനുള്ള സാധ്യതകളും ഏറെയായിരുന്നു. പിന്നീട് ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞ സി ബി ഐ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പക്ഷേ ആ മനുഷ്യൻ ആരോപണ വിധേയനായ സമയത്ത് അനുഭവിച്ച ആത്മസംഘർഷങ്ങൾക്കൊന്നും അതുകൊണ്ട് പകരം വെക്കാനാവില്ലായിരുന്നു. ഉടഞ്ഞു പോയെന്ന് കരുതിയ ആ സമയത്ത് എന്തായാലും അദ്ദേഹത്തിന്റെ കുടുംബം കാണിച്ച വിശ്വാസവും പിന്തുണയുമായിരിക്കണം ഉമ്മൻചാണ്ടിക്ക് കുറച്ചെങ്കിലും കരുത്തായത്. കൂട്ടമായി നിന്ന് കല്ലെറിഞ്ഞവരെല്ലാം പിന്നീട് ഉമ്മൻചാണ്ടിയെ മരണശേഷം വിശുദ്ധനാക്കി.
ഒറ്റയ്ക്ക് ഒരു നിമിഷം ഇരിക്കാത്തൊരു വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഏത് പുരുഷനെയും ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഈ സ്ത്രീ വിഷയമാണ്. പെർഫോമൻസിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഈ ഒരു വിഷയത്തിലാണ് ഒരുപാട് ഒരുപാട് നാഷണൽ ലെവലും ഇൻ്റർനാഷണൽ ലെവലും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയെ സംബ സംബന്ധിച്ചിടത്തോളം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതാരെങ്കിലും വിശ്വസിക്കും. പക്ഷേ അദ്ദേഹത്തിന് ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ദൈവിക നീതി എന്ന രീതിയിൽ അതെല്ലാം ശരിയായി. ക്രൈം ബ്രാഞ്ചുകാരെ പിന്നെ അത് കഴിഞ്ഞ് സി ബി ഐക്കാർ അവസാനം പറഞ്ഞൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നൊരു ദുഃഖം എനിക്കിപ്പോഴുണ്ട്. ഇന്ന് സത്യം മാത്രം അറിയാം, ആരെ ദ്രോഹിക്കാനൊന്നും ആഗ്രഹമില്ല.
പക്ഷെ അങ്ങനെ മരണശേഷം വെറുതെ വിട്ടവരിൽ പോലും ടി പി ചന്ദ്രശേഖരനില്ല. മരണശേഷവും ടി പിയോടും ഭാര്യ രമയോടുമുള്ള ആക്രമണം തുടരുകയാണ്. ടി പിയുടെ തല പൂക്കുല പോലെ ചിതറിക്കുമെന്ന് പ്രസംഗിച്ചവരാണ് ടി പിയെ പൊതുമധ്യത്തിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇന്നും ടി പി കൊലക്കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ തന്നെ നേരിട്ട് ശ്രമങ്ങൾ നടത്തുന്നതും ജനങ്ങൾ കാണുന്നുണ്ട്. ടി പി വധക്കേസിലെ പ്രതികളെ പാർട്ടി സംരക്ഷിക്കുന്നുണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. ജീവിച്ചിരുന്ന ടി പിയേക്കാൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത് മരിച്ചുപോയ ടി പി ആണെന്നതുകൊണ്ട് തന്നെ മരണശേഷവും ടി പി ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കെ കെ രമ ഒരു ഭാര്യയാണെന്നുള്ള പരിഗണന പോലും നൽകാതെയാണ് ഇപ്പോഴും നിയമസഭയ്ക്കകത്ത് വരെ അവർ ആക്രമിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്നത്. പലപ്പോഴും രമയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പോലും മുഖ്യമന്ത്രി തയ്യാറാവാറില്ല. താൻ വിധവയാക്കി അവരങ്ങനെ പ്രതിപക്ഷ കസേരയിലിരുന്ന് മുഖത്തേക്ക് മുഖം നോക്കി നേർക്കുനേർ നിൽക്കുമ്പോൾ ആ നോട്ടത്തിനു മുൻപിൽ കണ്ണുകൾ ഉയർത്തി നിൽക്കാനുള്ള കരുത്തിന് അല്ലെങ്കിലും ഇരട്ട ചങ്കൊന്നും പോരല്ലോ. കെ കെ രമയുടെ വേദനയെ തന്റെ വേദനയോടൊപ്പം ചേർത്ത് വായിക്കാൻ മറിയാമ്മ ഉമ്മന് കഴിയുന്നതും ഒരുപക്ഷെ അവർ രണ്ടുപേരും ഒരേ രാഷ്ട്രീയ പോരിന്റെ ഇരകളായതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇതല്ല, ഇതിനപ്പുറവും അതിജീവിക്കുമെന്ന ആത്മവിശ്വാസം മറിയാമ്മ ഉമ്മന്റെ കണ്ണുകളിൽ കാണാം. ആ ആത്മവിശ്വാസം തീർച്ചയായും അവരുടെ മക്കളുടെ രാഷ്ട്രീയ ജീവിതത്തിലും കരുത്താകും. എന്തായാലും മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മറിയാമ്മ അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ ഇനിയും ഒരുപാട് കാലം ജീവിച്ചിരിക്കട്ടെ. അവർക്ക് മാത്രം കാണാൻ കഴിഞ്ഞ, മനസ്സിലാക്കാൻ കഴിഞ്ഞ, ചേർത്ത് നിർത്താൻ കഴിഞ്ഞ കുഞ്ഞുഞ്ഞും നമ്മുടെ ഓർമ്മകളിലൂടെ അനശ്വരനാകട്ടെ.
ഇനി എന്താണ് പ്രാർത്ഥ?
എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്യുക, കഴിയാത്ത രോഗമില്ലാതെ ദൈവമേ കാക്കണമെന്ന് പ്രാർത്ഥിക്കുക, നിത്യത്തിലേക്ക് പോവുക, കർത്താവും ഭർത്താവും ആഗ്രഹിച്ച കാര്യങ്ങൾ, കർത്താവ് കൽപ്പിച്ചും ഭർത്താവ് ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകും. ഒരായിരം മിനിയേച്ചർ ഉമ്മൻചാണ്ടിമാർ, ഉമ്മൻചാണ്ടി പോലെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സൃഷ്ടിയാണ്. അതുകൊണ്ടൊന്നും ആർക്കും ഒരിക്കലും പറ്റത്തില്ല. ക്ഷമ, സൗമ്യത, താഴ്മ, കഠിനാധ്വാനം, സത്യസന്ധത, ചങ്കുറപ്പ്.